ഇന്ന് അർദ്ധരാത്രി 12:30-ന് വരാനിരിക്കുന്ന US federal റിസർവിൻ്റെ മീറ്റിംഗ് മിനിറ്റ്സിനായി വിപണി കാത്തിരിക്കുമ്പോൾ ഇപ്പോൾ 8:30-ന് വന്ന US ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണവിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2065 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2035 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 560 അല്ലെങ്കിൽ 600 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് അർദ്ധരാത്രി വരാനിരിക്കുന്ന FOMC minutes മാർക്കറ്റിൽ ഇനിയും മാറ്റങ്ങളുണ്ടാക്കിയേക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6233 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 200 രൂപ കുറഞ്ഞു. ഇന്ന് 3-1-2024 പവന് 46,800, ഗ്രാമിന് 5850. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് 46,720, ഗ്രാമിന് 5840. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.